നഗരസഭയുടെ മാലിന്യ നിർമ്മാർജനത്തിൽ അനാസ്ഥ. നഗരകാര്യ ജോയിന്റ് ഡയറക്ടറുടെ സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് മിന്നൽ പരിശോധന നടത്തി. പൊതുപ്രവർത്തകനായ അബ്ദുൾ റഹീം പൂക്കത്ത് പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് നൽകിയ പരാതിയിലാണ് ജോയിന്റ് ഡയറക്ടർ ഓഫീസിലെ സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് വിഭാഗം പരിശോധന നടത്തിയത്. നഗരസഭ മുപ്പത്തിയേഴാം ഡിവിഷൻ വെഞ്ചാലി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ പരിശോധനയിൽ ഒട്ടേറെ അപാകതകളാണ് കണ്ടെത്തിയത്. വീടുകളിൽ നിന്ന് യൂസർ ഫീ വാങ്ങി ശേഖരിച്ച അജൈവ മാലിന്യങ്ങൾ വേണ്ടവിധം കൈകാര്യം ചെയ്യാതെ നഗരസഭയുടെ മാലിന്യ പ്ലാന്റിൽ മഴയും വെയിലും ഏറ്റ് കുന്നുകൂട്ടിയിട്ടിരിക്കുകയാണ്. മാലിന്യ സംസ്കരണ കോമ്പൗണ്ടിനകത്ത് ചെളിയും വെള്ളവും കെട്ടിക്കിടക്കുന്നതിനാൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കോ ഉദ്യോഗസ്ഥർക്കോ പ്രവേശിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഉദ്യോഗസ്ഥർ ഈ സ്ഥലങ്ങൾ പരിശോധിക്കാറില്ലെന്നും ശേഖരിച്ച മാലിന്യങ്ങൾ കയറ്റി അയച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടുവെന്നും പത്തോളം കണ്ടെയ്നറുകളിൽ കയറ്റി അയക്കാനുള്ള അജൈവ മാലിന്യങ്ങളുടെ കൂമ്പാരങ്ങളുള്ളതായും കണ്ടെത്തി. മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയത് മൂലം പ്രദേശവാസികൾ വലിയ തരത്തിൽ ആരോഗ്യ ഭീഷണി നേരിടുന്നതായി പരാതികൾ ഉയരുന്നുണ്ട്. നഗരസഭാ മാലിന്യ നിർമ്മാർജ്ജനത്തിനായി പ്രഖ്യാപിച്ച നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതികളും ഫയലിൽ ഉറങ്ങുകയാണ്. അജൈവ മാലിന്യ സംഭരണ കേന്ദ്രത്തിന് ഇരുപത് ലക്ഷം, തുമ്പൂർമുഴി മോഡൽ ജൈവ മാലിന്യ സംസ്കരണ പദ്ധതിക്ക് ഇരുപത്തിമൂന്ന് ലക്ഷം എന്നിങ്ങനെയാണ് തുക നീക്കിവച്ചിരിക്കുന്നത്. ഇരു കേന്ദ്രങ്ങൾക്കായും കെട്ടിടങ്ങൾ നിർമ്മിച്ചെങ്കിലും പദ്ധതി പൂർണ്ണതോതിൽ നടപ്പിലാക്കാൻ ഇതുവരെ നഗരസഭാ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. മാലിന്യം സംസ്കരിക്കുന്നതിലും കൈയൊഴിയുന്നതിലും നഗരസഭാ ആരോഗ്യ വിഭാഗവും ഭരണ നേതൃത്വവും പൂർണ്ണ പരാജയമാണെന്ന് എം പി സ്വാലി തങ്ങൾ പറഞ്ഞു. Special enforcement squad officer Rajan Pathur, പൊതുപ്രവർത്തകരായ M P Swali തങ്ങൾ, അബ്ദുൾ റഹീം പൂക്കത്ത് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ തിരൂരങ്ങാടി നഗരസഭാ health inspector Suresh A P, senior H I Smitha P P, junior health ഇൻസ്പെക്ടർമാരായ ദേവയാനി M V, Nishanth M, Jiji P V, Anas, Rituchand എന്നിവർ പങ്കെടുത്തു. നഗരസഭയുടെ വിവിധ ഡിവിഷനുകളിൽ നടത്തിയ പരിശോധനയിൽ പൂക്കുളങ്ങര, വടക്കേ മമ്പുറം, തിരൂരങ്ങാടി മാർക്കറ്റ് എന്നിവിടങ്ങളിലെല്ലാം മാലിന്യങ്ങൾ കൂട്ടിയിട്ടതായും സംസ്കരിക്കാത്തതായും കണ്ടെത്തി. നഗരസഭാ സെക്രട്ടറിക്ക് നോട്ടീസ് നൽകുമെന്നും പരിശോധനാ റിപ്പോർട്ട് മേൽ നടപടികൾക്കായി നഗരകാര്യ ജോയിന്റ് ഡയറക്ടർക്ക് കൈമാറുമെന്നും സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അറിയിച്ചു. C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.